നമ്മുടെ ചില വിശുദ്ധരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയല്ലേ? വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ഒരു ദിവസം സഹനം കുറഞ്ഞു കഴിഞ്ഞാൽ അൽഫോൻസാമ്മ കർത്താവിനോട് പരാതി പറയും, എന്താ കർത്താവ് നീ നിന്നെ സ്നേഹിക്കുന്നില്ലേ? എന്തെങ്കിലും കാണിക്കുന്നത്? ഇന്നലെ എനിക്ക് ഒത്തിരി സഹനം തന്നല്ലേ, ഇന്നലെ എനിക്ക് ഒത്തിരി വേദന തന്നല്ലേ, ഇന്നലെ നിന്നെ ജീവിക്കുന്ന സാഹചര്യം എനിക്ക് ഇന്നലെ വേദന കുറവാണല്ലോ, നീ നിന്നെ മൈൻഡ് ചെയ്യുന്നില്ലേ, നീ നിന്നെ സ്നേഹിക്കുന്നില്ലേ, നീ നിന്നെ കൂടെ ഇല്ലേ എന്നൊക്കെ കർത്താവിനോട് വിശുദ്ധ അൽഫോൻസാമ്മ പരാതി പറയുമായിരുന്നു. സഹനം കുറഞ്ഞു പോകുന്നു. അത് ദൈവത്തോട് നമുക്ക് പരാതി പറയാം. നമ്മുടെ ഹൃദയത്തിന്റെ വിഷമവും ആ ഒരു അസ്വസ്ഥതയും ആ ഒരു ആകുലതയും ഈ പറയുന്ന ആ ഒരു വൈകാരികമായ അസ്വസ്ഥതകളുണ്ടല്ലോ, തകർന്നു പോകുന്ന അവസ്ഥകളുണ്ടല്ലോ, ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകൾ, അതെല്ലാം തമ്പുരാനടുത്ത് പറയാതെ അവിടെ ഫ്രീഡം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അതൊരു പ്രാർത്ഥനയാണ്. ദൈവത്തോടൊപ്പമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളും പ്രാർത്ഥനയുടെ അനുഭവമാണ്. അത് നീ പരാതി പറയാനായിട്ടാണോ ഇരിക്കുന്നത്, പരിഭവം പറയാനായിട്ടാണോ ഇരിക്കുന്നത്, കർത്താവിനോട് ദേഷ്യപ്പെടാനായിട്ടിരിക്കുന്നത്? എന്തുമായിക്കോട്ടെ, മോശ കർത്താവിനോട് ദേഷ്യപ്പെട്ടില്ലേ? ജെറമിയ ദേഷ്യപ്പെട്ടില്ലേ? ജെറമിയ പറഞ്ഞു, ഞാൻ ഈ പരിപാടിയൊക്കെ അവസാനിപ്പിക്കണം പറഞ്ഞു. അത് ഈ കഷ്ടപ്പാടും ഈ പരിപാടിയൊക്കെ താമരെല്ലാം ചെയ്തിട്ട് ഇപ്പൊ അവസാനം അവനായിരിക്കുമ്പോൾ ഞാൻ കേൾക്കണം. അതല്ല പറയുന്നത്. എന്തിനാ എനിക്ക് ഇവിടെ പണിയൊന്നുമില്ലേ? നമ്മൾ ചോദിക്കുന്നത് ഇത്ര നല്ല കാര്യം ചെയ്തിട്ട് ഈ കഷ്ടപ്പെട്ട് ഈ നല്ല നല്ല പ്രവൃത്തി ചെയ്ത് നന്മ ചെയ്തിട്ട് ഇനി അവന് മാറിയിരിക്കുമ്പോൾ ഞാൻ കേൾക്കണം എന്ന് വിചാരിച്ചാൽ എന്തിനാ ചെയ്തിരുന്ന പോലെ ഇനി വേണമെങ്കിൽ താൻ വേറെ ആരെങ്കിലും നോക്കിക്കോളാൻ പറഞ്ഞു. തമ്പുരാനടുത്ത് വന്നിട്ടാണ് അവർ പിറുപിറുത്തത്. വീട്ടുകാരോടല്ല, വീട്ടുകാരിയോടല്ല, മക്കളോടല്ല, മാതാപിതാക്കളോടല്ല, ജീവിത പങ്കാളിയോടല്ല പിറുപിറുത്തത്, ദൈവത്തോട് പിറുപിറുത്തു. നമ്മൾ പറയാറുണ്ട് പഴയ പറയുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കരുതെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് മറ്റൊരു അർത്ഥത്തിലാണ്. അത് ദൈവത്തെ അല്ല ദൈവത്തിന്റെ ശക്തിയെ കുറച്ച് കാണിക്കുന്ന. ഇതങ്ങനെയല്ല, എന്റെ വിഷമവും എന്റെ വേദനയൊക്കെ എനിക്ക് ദൈവം നീ ഉള്ളൂ പറയാൻ, എനിക്ക് വേറെ ആരുമില്ല, നീ ഉള്ളൂ എന്നെ കേൾക്കാൻ എന്നുള്ള അന്തരീക്ഷത്തിൽ നിന്ന്, ആത്മീയ അന്തരീക്ഷത്തിൽ നിന്ന് പറയുന്നത്. ജെറമിയ പറയുന്നത്, ജെറമിയ നോക്കിയപ്പോൾ കർത്താവ് വിളിച്ചത്, കർത്താവാണ് ഈ പരിപാടി ഏൽപ്പിച്ചത്, കർത്താവിന് വേണ്ടി ജെറമിയ നിന്നത്, അതുകൊണ്ട് എനിക്ക് പറയാൻ നീ ഉള്ളൂ, നീയാണ് ഈ പരിപാടി എനിക്ക് തന്നത്, അതുകൊണ്ട് നീ ഉള്ളൂ. ആ ഒരു അർത്ഥത്തിലാണ്. അല്ലാതെ ദൈവത്തിന്റെ ശക്തിയെ കുറച്ച് കണ്ടുകൊണ്ടോ ദൈവത്തിന്റെ ശക്തിക്ക് പരിമിതി കൊടുത്തുകൊണ്ടോ അല്ല ജെറമിയ സംസാരിക്കുന്നത്. മർത്താവ് പറയുന്നത്, മർത്താവ് തന്റെ വിഷമങ്ങളെല്ലാം ഈശോ പറയുന്നുണ്ട്. ഈശോയുടെ വന്നിട്ട് പരാതി, എനിക്ക് എന്റെ സഹോദരിയെ കുറിച്ച് പരാതിയുണ്ട്, നിന്റെ അടുത്ത് ഞാൻ പറയുക, അവളൊന്നും ചെയ്യുന്നില്ല, അവളൊന്നും ധ്വനിക്കുന്നില്ല. ആ ഒരു ആത്മീയ അന്തരീക്ഷം. അല്ലാതെ പഴയ നമ്മൾ കാണുന്നുണ്ട് ഇസ്രായേലിനെ ഓരോന്ന് ഓരോന്ന് കിട്ടാതാവുമ്പോൾ ദൈവത്തോട് പരാതി പറയുന്നത്, പിറുപിറുക്കുന്നത്. അവര് ദൈവത്തെ വിസ്മരിക്കുക. അതല്ല, ദൈവത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള പരാതിയല്ല, ദൈവത്തെ ഓർത്തുകൊണ്ട് നിന്റെ ജീവിതത്തിന്റെ പരാതികൾ. അത് രണ്ട് വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ഓരോ പ്രാവശ്യവും വെള്ളം കിട്ടാതെ വന്നപ്പോ, ഭക്ഷണം കിട്ടാതെ വന്നപ്പോ, ചെങ്കടലിന്റെ മുമ്പിൽ നിന്നപ്പോ, ഇറച്ചി കിട്ടാതെ വന്നപ്പോഴൊക്കെ അവർ പരാതി പറയുമ്പോ അവർ ദൈവത്തെ വിസ്മരിച്ചു, ദൈവശക്തിയെ കുറച്ച് കണ്ടു. അത് പാപമോ? ഇതങ്ങനെയല്ല. ദൈവത്തിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ വന്ന് നീയേ ഉള്ളൂ എനിക്കിതൊക്കെ പറയാൻ, എനിക്ക് വേറെ ആരുമില്ല എനിക്കിതൊക്കെ പങ്കുവെക്കാനെന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവെക്കലിന്റെ പ്രാർത്ഥനയുടെ മറ്റൊരു രൂപം തന്നെയാണ് ഈ പിറുപിറുപ്പിലൂടെ പ്രകടമാകുന്നത്. ഒരുപക്ഷെ നമുക്ക് ജോലി തിരക്കിന്റെ ജോലിയുടെ തിരക്കുണ്ടാകാം, പകലിന്റെ അധ്വാനത്തിന്റെ ക്ഷീണമുണ്ടാകാം, നൈറ്റ് ഡ്യൂട്ടി ചെയ്തതിന്റെ ക്ഷീണം ആയിക്കോട്ടെ, നമുക്കൊക്കെ ശാരീരിക ക്ഷീണമുണ്ടെങ്കിലും ആത്മാവിൽ ഒരു ഉണർവ് പാലിക്കാൻ പറ്റണം. ആത്മാവിൽ ഒരു ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കണം. ആത്മാവിൽ ദൈവത്തോടൊരു ആലോചന നമ്മൾ എന്നും എടുക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നിരന്തരം ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കാനുള്ള ഒരു ആത്മീയ അന്തരീക്ഷം പടുത്തുയർത്താനുള്ള പരിശ്രമം നമ്മൾ നടത്തുന്നത്. സങ്കീർത്തനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, കർത്താവ് വചനം പറയുന്നു, നിങ്ങൾ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. ഉറങ്ങുമ്പോഴും തന്റെ മക്കൾക്ക് വേണ്ടത് കർത്താവ് നൽകുന്നുവെന്ന്.
നമ്മൾ ഉറങ്ങുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടത് തന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ? കർത്താവ് ഉറങ്ങാതെ അവന്റെ സ്നേഹം കൊണ്ടും അവന്റെ സാന്നിധ്യം കൊണ്ടും നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് നാളെ സംഭവിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടേണ്ട സ്വപ്നങ്ങളെ കുറിച്ച് ദൈവം പ്രവർത്തന നിരതനാണെന്ന് അർത്ഥം. ദൈവം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. തമ്പുരാൻ എപ്പോഴും നമ്മുടെ ഹൃദയമാകുന്ന വാതിലിൽ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. തുറന്നു കൊടുക്കുന്നവന്റെ കൂടെയാണ് കർത്താവ് ഭക്ഷണത്തിനിരിക്കുന്നതെന്ന് വചനം പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദൈവം നമുക്കുള്ളത്. അപ്പൊ തമ്പുരാന്റെ മുന്നിൽ നിന്റെ പരാതികൾ പങ്കുവയ്ക്കുന്നതിനെ കുഴപ്പം, നിന്റെ പരിഭവങ്ങൾ തമ്പുരാൻ പറയുന്നതിനെ കുഴപ്പം, നിന്റെ ഹൃദയത്തിന്റെ നിന്റെ ആത്മാവിന്റെ ഇംഗിതങ്ങളും നൊമ്പരങ്ങളും ആരോടും പറഞ്ഞിട്ടില്ലാത്ത പങ്കുവെച്ചിട്ടില്ലാത്ത നിന്റെ ജീവിതത്തിന്റെ മൗന നൊമ്പരങ്ങളും ഇറക്കി വെക്കാനല്ലേ കർത്താവ് ഈ അൾത്താര തന്നിരിക്കുന്നത്.